ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല അയില കിട്ടിയിട്ടുണ്ട്. ചെങ്ങമനാട് നമ്മുടെ സുഹൃത്തിൻ്റെ മീൻകടയിൽ നിന്ന്, ഷമീറിൻ്റെ മീൻകടയിൽ പോയിട്ട് നല്ല കിടിലം കൊല്ലം അയില മേടിച്ചു. അയിലക്കറിയാണ്, തേങ്ങ അരച്ച അയിലക്കറി. ഇല്ലേ അച്ഛാ? ബട്ടൺസ് എല്ലാം മാറ്റിയിടുക.
ഉള്ളതായിരുന്നു.
അച്ഛാ അങ്ങനെ ഇടണ്ട അച്ഛാ, തിരിച്ചിടച്ച ഉടുപ്പ്, ഉടുപ്പ് തിരിച്ചിട്.
ആ, അതുള്ള ഇതുള്ളതായിരുന്നു ഇത്. അല്ല, ഇത് അത് നമ്മുടേതാ, നമ്മൾ കൊടുത്തതാ, കൊടുത്തതാ.
അല്ല, ഇത് തിരിച്ചിടണം ഉടുപ്പ്. അച്ഛൻ ഉടുപ്പ് തിരിച്ചിട്ടേക്കൊണ്ടോ?
അതെ സാർ, ഇത് കൊടുക്കാം, മൊത്തം കൊടുക്കാൻ തരാം മേഡം.
അല്ല അച്ഛാ, ഉടുപ്പ് തിരിച്ചിട്. ദൂര് ആ ഇത് ഊരിയിട്ട് തിരിച്ചിടണം.
ഇതും കൊടുക്കാം, ഇതും എല്ലാം കൊടുക്കാം.
അച്ഛൻ ഉടുപ്പ്, അച്ഛൻ ഉടുപ്പെല്ലാം തിരിച്ചിടും കേട്ടോ.
യെസ് യെസ് യെസ്, കൊടുക്കാം. അത് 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 തന്നെ, അത് തന്നെ.
ആ തിരിച്ചിട്.
ഇതെല്ലാം ശരിക്ക് ആണ്.
ആ ഇനി തിരിച്ചിടണം കേട്ടോ.
ആ ആ യെസ്, അതെ, അത്ര തന്നെ സാർ.
ഓ അവിടെ പോയിരുന്നു അച്ഛൻ, ഞാൻ ചോറ്.
അത് അത് അവിടെ വയ്ക്കുക.
ആ ശരി, ഓക്കെ.
അതെ.
അച്ഛൻ രാവിലെ തൊട്ട് ഈ മുണ്ടെല്ലാം ചുരുട്ടിക്കൂട്ടി ചുരുട്ടിക്കൂട്ടി വെക്കും.
ആ സാർ, ആ സാർ, ആ ശരി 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 സാർ.
അവിടെ ഇരുന്നോ അച്ഛാ?
ഇതിനകത്ത് ഇവിടെ ഇവിടെ ഇരിക്കാൻ ഇടയ്ക്ക് ആരെങ്കിലും കയറി വരും, അതാ അതായിരിക്കും കാരണം.
അവിടെ അല്ല, ഇവിടെ ഇരിക്കേ. ആ ഇവിടെ ഇരിക്കേ. ആര് കയറി വരാനാ ഇവിടെ? നമ്മുടെ വീട്ടിൽ ഇവിടെ നിന്ന് ആരും കയറി വരുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
മറ്റ് വരുന്ന അല്ല അല്ല, എന്നാലും കുഴപ്പമില്ല സാർ. ഇവിടെ ഇതിനകത്ത് ഇട്ടേക്കാം.
പുതപ്പ് വിരിക്കും, പുതപ്പ് മാത്രം എടുത്ത് അച്ഛൻ അടുക്കളയിൽ കൊണ്ടുവയ്ക്കും, പിന്നെ വിരിക്കും, അടുക്കളയിൽ കൊണ്ടുവയ്ക്കും.
അല്ല അല്ല, ഇതിനകത്ത് ഇട്ടേക്കാം, ഇതിനകത്തിട്ടേക്കാം, മൊത്തം ഇതിനകത്തിട്ടേക്കാം, ഇതിനകത്ത്.
കണ്ടോ? ആ അവിടെ ഇട്ടോ. കത്തി നമുക്ക് പതുക്കെ നമ്മുടെ ചട്ടി എടുത്ത് വെക്കാം.
ആ ആ ആ ചേട്ടൻ ചേട്ടാ, നമ്മുടെ ഉണ്ടോ?
ചട്ടി വെച്ചിട്ട് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ബാക്കി ചേരി കൂടെ ചേർക്കാം. എന്തുവാ
ഇല്ല, ഇങ്ങനെയുള്ള ഈ ചട്ടിയെല്ലാം ഉണ്ടോ?
ചട്ടി ഞാൻ വെച്ചോളാം. ആ ദാണ്ട ഞാൻ ചട്ടി എടുത്ത് വെച്ച്.
വീട്ടിൽ അവിടെ ഇരിക്കണം അല്ലയോ? വീട്ടിൽ ഇരിക്കുക, അത് ശരിയാ.
ഇന്ന് അച്ഛൻ അയിലക്കറിയാണ്.
അത് അതിൻ്റെ പറഞ്ഞ് അതാ പറഞ്ഞ അതുണ്ടെങ്കിൽ അത് അതേ, അതുണ്ടെങ്കിലേ നല്ല കിട്ടത്തുള്ളൂ.
അയില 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 തേങ്ങ അരച്ച അയിലക്കറി അച്ഛൻ കൂട്ടും ഇല്ലേ അച്ഛാ? ഏതാ
അതെ, അങ്ങനെയുള്ള ചട്ടി വേണം.
നല്ല ചട്ടിയാ, നമുക്ക് ചട്ടിക്കകത്ത് വെക്കാം കേട്ടോ.
അതെ അതെ അതെ, നല്ലത് തന്നെ. അതെ, ശരിയാ ശരിയാ ശരിയാ.
ചോറ് കഴിക്കണേ. ഓക്കെ, ഞാൻ വെക്കട്ടാ കറി വെക്കട്ടാ, കറി വെക്കട്ടാ.
അതെ. ഓ, ചെയ്തോ, ഇന്ന ചെയ്ത് ചെയ്തു വെച്ചാൽ അത് ശരി. അല്ല, ആയിക്കോട്ടെ.
എന്തോ വെച്ചാ പച്ചമുളക് നല്ല മിക്സ് ചെയ്യും. നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം.
മറ്റേ ഇതിന്റെ പറയേണ്ടതിന് വിവരം വേണ്ട. അതാണ് ഇതുകൊണ്ട് ഇരിക്കുന്നില്ലേ?
ഏതാ? എവിടെ എവിടെ ഇരിക്കുന്നു? അങ്ങോട്ട് എവിടെ ഇരിക്കുന്നത്?
ഇതുകൊണ്ടിരിക്കുന്ന അതിനകത്ത് അതിനകത്ത് ഈ ഇതിനകത്ത് ഇതിനകത്ത്
ഇതിനകത്തോ? ഇവിടെ ഒരു പിള്ളേർ പോയില്ല. എന്തേ?
ഇതില്ലേ?
എവിടെ?
1 1 2 3 4 5 6.
ഇത് കസേര അച്ഛാ.
അത് തന്നെ ആണ് കസേര തണ്ട്.
അത് പിള്ളേ എന്നല്ല അച്ഛൻ പറഞ്ഞ പിള്ളേ എങ്ങാണ്ട് വന്നിരിക്കുന്നെന്ന് പറഞ്ഞ്.
അത് തന്നെ, അത് തന്നെ.
അച്ഛാ ഇവിടെ ഇരുന്നു, കാറ്റുകൊണ്ട് ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഇല്ലില്ല ഇല്ലില്ല, ഇരുന്നോട്ടെ. അതല്ല ഞാൻ പറഞ്ഞതെന്നല്ല, അതല്ല, ഒന്നുമില്ല.
ഞാൻ കറി ഉണ്ടാക്കട്ടെ.
അല്ല, ഇരിക്കട്ടെ.
അച്ഛൻ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കും, കാറ്റുകൊണ്ടിരിക്കുക.
അത് ആരാന്നുള്ള കാര്യം നമുക്കറിയത്തില്ലല്ലോ.
വാ ഇവിടെ ഇരിക്കും. അപ്പോഴത്തേക്ക് ഞാനേ ആ അച്ഛൻ ഇവിടെ ഇരിക്കുമ്പോഴേ ഞാൻ കറി ഉണ്ടാക്കട്ടെ.
അല്ല, അവരുമായിട്ട് നമ്മൾ അറിയത്തില്ലല്ലോ. ആ ആ അല്ല, അവര് വന്നോട്ടെ.
ഓക്കെ, അവിടെ ഇരുന്നോ. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ, മല്ലിയും മുളകും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് അരപ്പ് ചേർത്ത് ഈ അരപ്പൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഇതോ ഏത് ഈ ഏതിലിരിക്കുന്നതാണ്?
എന്നിട്ട് മീനിടാം. ഇതാണ്ടേ ഇത് മീനാ അച്ഛാ.
അതാണോ? ആണോ?
മീനേ നല്ല മീനാ, സൂപ്പർ മീനല്ലേ.
ഗുണമില്ലയോ? ഉണ്ടാക്കിയാൽ പോരെ?
ഉണ്ടാക്കും, നമ്മൾ ചോറുണ്ണാൻ വേണ്ടി ഉണ്ടാക്കൂല്ലേ, കഴിക്കാമല്ലോ.
ആ അത് മതി. ഓ പിന്നെന്തോ അത് പച്ചയായിട്ടുള്ള ഇല്ലായിരുന്നു.
ഓ പച്ചയുള്ള മീനാ, കൊല്ലത്തെ മീനാ, കുഴപ്പമില്ല.
അത് തന്നെ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പം അവിടെ പോയിരുന്നോ അച്ഛൻ?
ഓ ഇല്ല ഇല്ല.
ഇനി പാട്ട് പാടല്ലേ കേട്ടോ.
ആ അതെല്ലാം ഇവിടെ ഇവിടെ തന്നെ.
രാവിലെ തുടങ്ങിയ പാട്ടും ബഹളമാണ് അച്ഛൻ.
യെസ് യെസ്, ഓക്കെ ഓക്കെ.
തൊണ്ട, ഈ തൊണ്ട പോകത്തില്ലെന്നാണ് എൻ്റെ പേടി.
ഇവിടെ ആ അത് ആ വലിയതായിട്ടൊന്നും വരത്തില്ല.
ഒന്നുമില്ല, അവിടെ പോയിരിക്കുക കേട്ടോ.
അത് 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 കറിയണം, അത്ര തന്നെ.
ആ ശരി, ഓക്കെ. നമ്മുടെ തീ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മീൻ കറിക്കുള്ള.
പറയാതിരുന്നാൽ മതി. അത്ര തന്നെ.
മീനിൻ്റെ ചാറ് തിളച്ചിട്ട് നമുക്ക് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടാം. വൃത്തിയാക്കുന്ന ഓരോ അയില പീസ് ഇങ്ങനെ ഇടാം. നല്ല പച്ച അയിലയാണ്, ഓരോ പീസായിട്ട് ഇടാം. ഞാൻ ചെറിയ പീസായിട്ടാണ് മുറിച്ച് കേട്ടോ. മീൻ കറി റെഡിയായി. നല്ല കട്ട തൈര് കിട്ടിയിന്ന് നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ മനോഹരാണൻ്റെ വീട്ടിൽ നിന്ന് അത് ചേച്ചി രാവിലെ തന്നെ. അടിപൊളി നല്ല തൈര്. പിന്നെ മീൻ അയില മേടിച്ചപ്പോൾ ഞങ്ങൾ മിക്സഡ് മീനും കൂടെ മേടിച്ചു, ഒരു അര കിലോ മേടിച്ചു.
അത് ഇതാ ആ സാധനമുണ്ട് സാറേ, കുഴപ്പമില്ല.
ഇത് വറക്കാനായിട്ട് അതെല്ലാ മീനും കൂടെ മിക്സ് ചെയ്തുള്ള മീൻ.
ഇത് വലിയ കുഴപ്പം, അങ്ങനെ കുഴപ്പം അല്ല.
എന്തു വെച്ചാ
പറയണമല്ലോ, എല്ലാവർക്കും പറയണമല്ലോ.
ചോറും മീൻകറി, അയിലക്കറി, പുളിശ്ശേരി, മീൻ വറുത്തത്.
പേപ്പർ പേപ്പർ കിടപ്പുണ്ട്, പേപ്പർ കിടപ്പുണ്ട് അല്ലേ?
എന്താ വെച്ചാ
പേപ്പർ കിട ഓ ഇനി എല്ലാം കൂടെ ഒരു പുശുക്കി എടുക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ആ ഇത് ശരിക്കിരിക്കത്തില്ല.
അത് നല്ലൊരു ഇരിക്കുക.
ഇത് ഇത് ആ ഇവരുടെ ആ അതിൻ്റെ ആ അലവൻസ് അത് അലവൻസ് അല്ല, കാരണം അതിൻ്റെ ഒരു ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ സമയം അത് വേണമല്ലോ അവർക്ക്.
അലവൻസ്
ഇത് വേണ്ടുമ്പം അത് നല്ലതായിട്ടില്ലയോ അതിൻ്റെ.
അച്ഛൻ കഴിക്കുന്നീ.
അതെ, ആ അതത്രയാവുമ്പോൾ അല്ല, അത്രയാകുമ്പോഴത്തേക്കൊന്നും എളുപ്പമാകത്തില്ല.
ഇങ്ങനെ കുഴച്ച് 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 കുഴച്ചിരിക്കും.
ഓ
ഇതെല്ലാം എടുത്ത് ഇങ്ങനെ നിരത്തി നിരത്തി വെക്കുകയാണ്. എന്ത് ചെയ്യാന്നറിയാതെ.
ഓ അതെ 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 അതെ.
അതെന്തിനാ അച്ഛൻ അങ്ങനെ വെക്കുന്നേ?
ഓ ഈ
ഈ മീൻ എന്തിനാ ഇങ്ങനെ വെക്കുന്നേ?
ഓ അതെ.
നീ കഴിക്ക്, ചോറ് കഴിക്ക്, നീ കഴിക്ക്, ചോറ് കഴി.
ഓ ഇതിനകത്തോ? ആ ഇതിനകത്ത് ചെടി കൊള്ളുന്നില്ല, ഗുണമുണ്ടാകുന്നില്ല.
ചോറുണ്ടിട്ടേ.
മീനെടു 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 മീനെടുത്ത് കഴിക്കും.
ആ മീൻ നല്ല ഇരിപ്പുണ്ട്. ആ ചോറുണ്ടിട്ടേ.
ഓ
അച്ഛാ ആദ്യം അങ്ങേ സൈഡിൽ പോയിരുന്നു, വീണ്ടും മട ഇവിടെ വന്നിരിക്കും.
അത് ശരി. ആ അപ്പുറത്ത് നിന്ന്. ഓ
മാറിയിരുന്ന് മാറിയിരുന്ന കഴിക്കുന്നു.
അതെ ആ
കഴിക്കച്ചാ.
ഓ
പുളിശ്ശേരി അയിലക്കറി കേട്ടോ. കൊള്ളാവോ അച്ഛാ? രുചിയുണ്ടോ?
എന്നുള്ളത് നമ്മൾ പറയണം.
എന്ത് പറയണം?
അത് അത് നോക്കട്ടെ, അങ്ങനെ എടുത്ത് ചോദിക്കണം, ഇതിനെന്താണ് തരുന്നത്, എത്രയാണ് തരുന്നത് പറയണം.
പൈസ ഞാൻ ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
അങ്ങനെ തരണം. അതെ.
ഇത് മൊത്തം ഇത് കേട്ടോ, ഇത് എടുത്തിട്ട് അങ്ങ് മാറ്റി.
ആ. അതും കൂടെ മാറ്റി വയ്ക്കാം, മാറ്റി വയ്ക്കാം. അച്ഛൻ കഴിച്ചിട്ടേ, അച്ഛൻ കഴിച്ചിട്ട് അച്ഛൻ ഈ മീൻ കൂടെ കഴിക്കും. നല്ല മീനാ. എന്നാ ഈ മീനൂടെ കഴിച്ചോ, നല്ല മീനാ.
വേണ്ട.
എന്താ?
ഇതില്ല.
ഏ?
പിന്നെ അതില്ല, അത് ശരിയാവത്തില്ല.
മീൻ വേണ്ടേ?
ഇല്ല, ഇല്ല, അത് അവർ പിന്നെ പിന്നെ ഇങ്ങോട്ടിരിക്കും കണ്ടിരിക്കും.
ഓക്കെ, അച്ഛൻ കഴിക്കും. അങ്ങനെ അച്ഛൻ ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ, കഴിക്ക്.